നമസ്കാരം. ഒരു നാലഞ്ച് ദിവസം മുമ്പ് നമ്മുടെ മുമ്പിൽ കൂടി ഒരു കപ്പൽ കടന്നുപോയി. എം എസ് സി അന്ന എന്നാണ് പേര്. സിംഗപ്പൂരിൽ നിന്ന് മുണ്ട്രയിലോട്ട് പോവുകയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നിയില്ല, താരതമ്യേന വലുപ്പമുള്ള ഒരു ഒരു കപ്പലായിരുന്നു എന്ന് മാത്രമാണ് അന്ന് ശ്രദ്ധിച്ചത്. ഇപ്പോൾ അത് മുണ്ട്രയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതൊരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പോർട്ടിൽ അടുപ്പിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കപ്പൽ. ഷാങ്ഹായിൽ നിന്നാണ് പുറപ്പെട്ടത്. ഷാങ്ഹായ്, നിങ്ബോ, സിംഗപ്പൂർ, മുണ്ട്ര. വിഴിഞ്ഞമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിഴിഞ്ഞത്ത് കയറിയിട്ടാണ് മുണ്ട്രയിൽ പോവുക. പതിനൊന്ന് ദിവസവും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടാണ് സിംഗപ്പൂരിൽ നിന്ന് മുണ്ട്രയിലെത്തിയിരിക്കുന്നത്. During its stay the expected exchange is twelve thousand five hundred T Us. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുകയോ ഇറക്കുകയോ ചെയ്യും കപ്പൽ അവിടെ നിൽക്കുന്ന സമയത്ത്. Underscoring Mundra Port's capability to manage large scale cargo efficiency. നമ്മൾ സാധാരണ പ്രതീക്ഷിച്ചത് ഒരു അയ്യായിരം കണ്ടെയ്നർ കയറുകയും ഇറങ്ങുകയുമാണ്. ഇവിടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറാണ് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ആകെ എണ്ണം. അത് മുണ്ട്രയുടെ ഒരു എഫിഷ്യൻസി ആയിട്ടാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കപ്പൽ രാജ്യത്ത് ഏതെങ്കിലും ഒരു പോർട്ടിൽ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പോർട്ടിൽ ഇത്രയും വലിയൊരു കപ്പൽ അടുക്കുന്നത് ആദ്യമായിട്ടാണ്. കുറച്ച് ദിവസം കൂടി നമുക്ക് അങ്ങനെ പറയാം, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. Its arrival draft is sixteen point three metre. അതിന് വേണ്ടി വന്നത്, വാർഫിലടുത്തപ്പോൾ വേണ്ടി വന്നത് പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഡ്രാഫ്റ്റാണ്. Which accommodated only at Adani Ports Mundra എന്ന് പറയാറായോ? മുണ്ട്രയിൽ മാത്രമേ, ഇപ്പോൾ പറയാൻ വേണമെങ്കിൽ മുണ്ട്രയിൽ മാത്രമേ ഇത്രയും ആഴമുള്ള കപ്പലിന് അടുക്കാൻ പറ്റൂ. As no other port in India is capable of berthing a deep draft vessel. September വരെ ഇത് പറയട്ടെ, എല്ലാവരും പറയട്ടെ, ഇന്ത്യയിലെ എല്ലാ പോർട്ടുകളും പറയട്ടെ, സെപ്റ്റംബർ വരെ, സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി എല്ലാവരും തിരുത്തി പറഞ്ഞു തുടങ്ങും. In July twenty twenty three Adani Ports Mundra berthed M V M S C Hamburg, one of the longest container ships in the world, with overall length of three ninety-nine meters and capacity of sixteen thousand six hundred fifty-two T Us. ഇതിനു മുമ്പുള്ള റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് എം എസ് സി ഹാംബർഗ് പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ടി യു ആണ്. ഇപ്പോൾ അത് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്. നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ മുണ്ട്രയിൽ നിറയെ കപ്പലുകൾ കിടപ്പുണ്ട്.
വാർഫും ഒക്കെ വളരെ കൂടുതലാണ്. എം എസ് സി അന്ന ഇപ്പോഴും അവിടെ ഉണ്ട്, പുറപ്പെട്ടിട്ടില്ല. അപ്പോൾ അത്രയധികം കപ്പലുകൾ അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ചരക്ക് കൈമാറ്റവും വളരെ വളരെ കൂടുതലാണ്. കഴിഞ്ഞൊരു മാസം നമ്മൾ റിപ്പോർട്ട് ചെയ്തല്ലോ, മൂന്ന് ലക്ഷം കണ്ടെയ്നറാണ് ഒറ്റ മാസം കൊണ്ട് അവർ ഹാൻഡിൽ ചെയ്തത്. Adani Port sets a new record, largest container ship docks at Mundra Port. അഭിമാനത്തോടെ അവർ പറയുകയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ, ഏറ്റവും ചരക്ക് കൂടിയ കപ്പൽ ഒക്കെ മുണ്ട്രയിൽ അടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ അഭിമാന വാചകമായി അവരെഴുതി വച്ചിരിക്കുന്നത്. അടുത്തതിൻ്റെ തുടർച്ചയായിട്ട് ആഗോള ചിത്രമാണ്. എത്രത്തോളം കണ്ടെയ്നറുകൾ, എത്രത്തോളം കണ്ടെയ്നർ കപ്പലുകൾ നീറ്റിലിറക്കി, എത്രത്തോളം വോളിയം ഇപ്പോൾ ഉണ്ട് തുടങ്ങിയ കഥകൾ പറയുന്ന ഒരു ആഗോള റിപ്പോർട്ടാണ്. The capacity of the global container ship fleet could hit the thirty million T U mark this year. മൊത്തം മുപ്പത് മില്യൺ അഥവാ മൂന്ന് കോടി കപ്പാസിറ്റിയാണ്. ലോകത്തിലുള്ള കണ്ടെയ്നർ കപ്പലുകളുടെ കപ്പാസിറ്റി മൂന്ന് കോടിയായി ഈ വർഷം വർദ്ധിച്ചു. Meaning it will have grown by fifty percent in the seven years since it broke the twenty million T U barrier in two thousand seventeen. ഏഴ് വർഷം മുമ്പ്, അവരുടെ കണക്ക് പ്രകാരം ഏഴ് വർഷം മുമ്പ് ഇരുപത് മില്യൺ മാത്രമാണ് ഉണ്ടായിരുന്നത് ലോകത്ത്. രണ്ട് കോടി കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള കപ്പലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏഴ് വർഷത്തിനകം ഫിഫ്റ്റി പെർസെൻറ്റോളം കൂടി, ഇരു ഇരുപത് മില്യൺ എന്നുള്ളത് ഇപ്പോൾ മുപ്പത് മില്യണായി, രണ്ട് കോടി എന്നുള്ളത് മൂന്ന് കോടിയായി. ലോകത്തിൻ്റെ കുതിപ്പാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ വിഴിഞ്ഞം തുറമുഖത്തിന് വലിയ പ്രത്യാശ നൽകുന്നതാണ്. In twenty twenty three shipyards delivered three hundred and fifty new container ships with a total capacity of two point two million T U. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി അൻപത് പുതിയ കപ്പലുകളാണ് നീറ്റിലിറക്കിയത് ഒറ്റ വർഷം. അതിൻ്റെ എല്ലാം കൂടി രണ്ട് പോയിൻറ്റ് രണ്ട് മില്യൺ, ഇരുപത്തിരണ്ട് ലക്ഷം കപ്പാസിറ്റിയുള്ള മുന്നൂറ്റി അൻപത് പുതിയ കപ്പലുകൾ കഴിഞ്ഞ വർഷം ഇറങ്ങി. Beating the previous record from two thousand fifteen when one point seven million T U was delivered. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അതിനു മുമ്പുള്ള ഒരു കണക്ക്, അതിനെ കടത്തിവെട്ടുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനേഴ് ലക്ഷം, ഒന്നേ പോയിൻറ്റ് ഏഴ് മില്യൺ, പതിനേഴ് ലക്ഷം ടി യു കപ്പാസിറ്റിയുള്ള കപ്പലുകളാണ് ഇറങ്ങിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുപത്തിരണ്ട് ലക്ഷം കപ്പാസിറ്റി, കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള കപ്പലുകൾ, മുന്നൂറ്റി അൻപത് കപ്പലുകൾ ഈ ഇനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തം ലോകത്തിൽ ആഗോളതലത്തിൽ ഉണ്ടായ കുതിപ്പും വളർച്ചയുമാണ്. ഈ ഒരു വളർച്ചയാണ് വിഴിഞ്ഞം തുറമുഖത്തെയും ഇക്കണോമിക്കലി വയബിളാക്കാൻ പോകുന്നത്.
ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി നമ്മൾ പ്രസംഗിച്ച് നടന്നൊരു കാര്യം പ്രേക്ഷകരോട് പറയണമെന്ന് തോന്നുന്നു. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, കേ- തിരുവനന്തപുരത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ദൂരെ നിന്ന് സഞ്ചരിച്ചു വരുന്ന കപ്പലുകൾ തിരുവനന്തപുരം തീരമെത്തുമ്പോൾ വളരെ തീരത്തിനോട് ചേർന്ന് പോകുന്നത് ഒരു പ്രവണതയാണ്. ഏഹ് കപ്പലിൽ സഞ്ചരിക്കുന്നവർ, സെയിലേഴ്സ്, ക്യാപ്റ്റന്മാർ പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആഴം കൂടുതലായതുകൊണ്ടാണ് അവർ വരുന്നത്. പിന്നെ അവർക്ക് സ്വാഭാവികമായും ഈ കര കണ്ടു പോകുന്നത് കുറച്ചുകൂടെ ഒരു സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ആഴം കൂടുതലുള്ളത് കൊണ്ട് അവർ സ്വാഭാവികമായും അങ്ങനെ ഒരു റൂട്ട് എടുക്കാറുണ്ട്. പക്ഷെ മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ കരയിലുള്ളത് കാരണം അങ്ങനെ ധാരാളം തീരത്തോട്ട് അടുക്കില്ല, വല്ല- വല്ലാതെ അടുത്ത് വരില്ല. അവരെ കവർ ചെയ്യുന്ന തരത്തിൽ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിൽ കുറച്ചുകൂടെ അകലത്തിലാണ് പോവുക. അപ്പോൾ ഇന്ന് അങ്ങനെ നോക്കുമ്പോൾ വളരെ തീരത്തൂടെ ഒരു കപ്പൽ പോകുന്നത് കണ്ടു. എൽ എം എസ് അറ്റ്ലസ് എന്നാണ് കപ്പലിൻ്റെ പേര്. അത് ബൾക്ക് കാരിയറാണ്, കണ്ടെയ്നർ ഷിപ്പല്ല, ബൾക്ക് കാരിയറാണ്. അത് ഇന്തോനേഷ്യയിലെ മൗറ ബെറ എന്ന് പറയുന്ന പോർട്ടിൽ നിന്നും ഇന്ത്യയിലെ ഹസീറ, ഗുജറാത്തിലെ ഹസീറയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പതിനേഴ് പോയിൻറ്റ് എട്ട് നാല് അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ കൂടിയാണ് പോകുന്നത്. അതൊക്കെ നമുക്കിപ്പോൾ പരിശോധിക്കാൻ പറ്റും, എത്ര അകലത്തിൽ കൂടിയാണ് കപ്പലുകൾ കടന്നു പോകുന്നത്. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ എന്ന് പറയാം. മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴും നമ്മൾ നോക്കുമ്പോൾ വളരെ അടുത്തുകൂടിയാണ് നമ്മുടെ സൈറ്റുകൾ, ട്രാക്കിംഗ് സൈറ്റുകൾ എന്നാൽ, കാരണം അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. അതാണ് ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ എൽ എം എസ് അറ്റ്ലസ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയതും തീരക്കടലിലൂടെ കൂടുതൽ കപ്പലുകൾ എന്തുകൊണ്ട് തിരുവനന്തപുരം എത്തുമ്പോൾ അടുത്തു വരുന്നു എന്നുള്ളതും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. Signing off, Elias John.